അപ്പീൽ സ്റ്റേ, കോടതി ലക്ഷ്യം. 140 കിലോമീറ്റർ വിലക്കൽ തട്ടി 240 ബസ്സുകൾ. കോടതി ഉത്തരവുകൾ മറികടന്ന് സർക്കാർ. സർക്കാർ പിടിവാശി മൂലം 140 കിലോമീറ്ററിന് മുകളിൽ സർവീസ് നടത്തുന്ന 240 ബസ്സുകൾ കട്ടപ്പുറത്തായിട്ട് 2 വർഷവും 9 മാസവും. 140 കിലോമീറ്ററിന് മുകളിലുള്ള ലിമിറ്റഡ് സ്റ്റോപ്പ് സർവീസുകൾ പാടില്ലെന്ന് 2023 മെയ് 5-നാണ് സർക്കാർ ഉത്തരവിറക്കിയത്. ഇത് ചോദ്യം ചെയ്ത് ബസ് ഉടമകൾ ഹൈക്കോടതിയെ സമീപിച്ചു. സർക്കാർ ഉത്തരവ് സിംഗിൾ ബെഞ്ച് റദ്ദാക്കി. സർക്കാരും കെഎസ്ആർടിസിയും കൂടി ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചെങ്കിലും സിംഗിൾ ബെഞ്ച് ഉത്തരവ് കോടതി ശരിവെച്ചു. ഇതിനിടയിൽ ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഈ വിഷയത്തിൽ അപ്പീൽ നൽകിയിരിക്കുകയാണ്. ഇതിനിടയിൽ കോടതി ലക്ഷ്യം ചൂണ്ടിക്കാട്ടി ബസ് ഉടമകളിൽ ഒരാൾ വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ചു. ഈ ഹർജിയിൽ മൂന്നാഴ്ചയ്ക്കുള്ളിൽ താൽക്കാലിക പെർമിറ്റും 2 മാസത്തിനുള്ളിൽ പക്കാ പെർമിറ്റും നൽകണമെന്ന് കോടതി ഉത്തരവിട്ടു. സർക്കാർ ഇതിനെതിരെ ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചു. 3 മാസത്തിനുള്ളിൽ പരിശോധിച്ച് പക്കാ പെർമിറ്റ് നൽകാനാണ് ഹൈക്കോടതി ആർടിഎ ബോർഡിനോട് നിർദ്ദേശിച്ചത്. എന്നിട്ടും പെർമിറ്റ് നൽകാൻ സർക്കാർ തയ്യാറായിട്ടില്ല. എല്ലാ ബസ് ഉടമകളും ഇൻഷുറൻസ് ടാക്സും അടച്ചാണ് 2.5 വർഷമായി നീതിക്കായി പോരാടുന്നത്. ആർടിഒമാർ പെർമിറ്റ് നൽകാതെ വന്നതോടെ ബസ് ഉടമകൾ ആർടിഒമാർക്കെതിരെ കോടതി ലക്ഷ്യത്തിന് കേസ് നൽകി. ആർടിഒമാർ കോടതി കയറുന്ന സാഹചര്യം വരെ ഉണ്ടായി. 140 കിലോമീറ്ററിന് മുകളിലുള്ള സർവീസുകൾ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് നൽകിയ സേവ്ഡ് പെർമിറ്റുകളായതിനാൽ അവയ്ക്ക് സംരക്ഷണമുണ്ടെന്നാണ് ബസ് ഉടമകൾ വാദിക്കുന്നത്. ഈ സർവീസുകൾ കെഎസ്ആർടിസി ഓടുമെന്ന് പറഞ്ഞ് ഏറ്റെടുത്തെങ്കിലും അവ ഓടാൻ ആവശ്യമായ ബസ്സുകൾ കെഎസ്ആർടിസിയുടെ പക്കലില്ല. ഏതാനും ദിവസം സർവീസ് നടത്തി കെഎസ്ആർടിസി പിൻവാങ്ങിയ റൂട്ടുകളുമുണ്ട്. 4/2/2006-ന് മുൻപുള്ള എല്ലാ പെർമിറ്റുകളും സംരക്ഷിക്കണമെന്നുള്ള സർക്കാർ ഗസറ്റ് വിജ്ഞാപനമുള്ളതിനാൽ തങ്ങളോട് ചെയ്യുന്നത് നീതിയല്ലെന്ന് ബസ് ഉടമകൾ പറയുന്നു. വ്യവസായം പ്രോത്സാഹിപ്പിക്കുമെന്ന് പറയുന്ന എൽഡിഎഫിന്റെ is of doing ബിസിനസിന്റെ ബലിയാടുകളാണ് തങ്ങളെന്നും അവർ പറയുന്നു. സ്വകാര്യ ബസ്സുകൾ 140 കിലോമീറ്ററിന് മുകളിൽ ഓർഡിനറി നിരക്കിലാണ് സർവീസ് നടത്തിയിരുന്നതെങ്കിൽ കെഎസ്ആർടിസി അതിൽ ഫാസ്റ്റും സൂപ്പർ ഫാസ്റ്റും ഒക്കെ ഓടിച്ചാണ് ജനങ്ങളെ പിഴിയാൻ ശ്രമിച്ചത്. സ്വകാര്യ ഓപ്പറേറ്റർമാർക്ക് താൽക്കാലിക പെർമിറ്റ് നൽകാൻ ഇപ്പോഴും നിയമപരമായി തടസ്സമില്ലെങ്കിലും കെഎസ്ആർടിസിയിലെ സിഐടി യൂണിയന്റെ ഇടപെടൽ മൂലം സർക്കാർ ഇവരെ സഹായിക്കുന്നില്ല. ഗതാഗത വകുപ്പ് എല്ലാത്തരം ഗതാഗത മാർഗങ്ങളെയും പ്രോത്സാഹിപ്പിക്കാൻ ഉത്തരവാദിത്തമുള്ള വകുപ്പാണെങ്കിലും കെഎസ്ആർടിസിയുടെ താൽപര്യം സംരക്ഷിക്കാനാണ് പ്രവർത്തിക്കുന്നതെന്നാണ് പ്രധാന ആക്ഷേപം. കോവിഡിന് മുൻപ് കേരളത്തിൽ 35,000 സ്വകാര്യ ബസ്സുകൾ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ 6000-ത്തിൽ താഴെ ബസ്സുകളാണുള്ളത്. ഒരു ബസ്സിൽ ഏഴ് ജീവനക്കാരുണ്ടെന്നാണ് കണക്ക്. ഈ മേഖലയെ ആശ്രയിക്കുന്ന കുടുംബങ്ങളാണ് ദുരിതത്തിലായിരിക്കുന്നത്.